ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. KeralaPSC നടത്തുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ, ഫൈനൽ ആൻസർക്ക് പ്രകാരമുള്ള ഉത്തരങ്ങൾ, എന്തെങ്കിലും അനുബന്ധ കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പറിൽ എഴുപത്തൊന്നാമത്തെ ചോദ്യം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏത് എന്ന് പറയുന്ന ഒന്നാമത്തെ ചോദ്യമാണ്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് സമ്പുഷ്ട യുറേനിയം എന്നതാണ്. ചിലപ്പോൾ ഓപ്ഷനിൽ യുറേനിയം ടു തേർട്ടി ഫൈവ് എന്നുണ്ടെങ്കിൽ നമുക്കത് ഉത്തരമായിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ സമ്പുഷ്ട യുറേനിയം എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം. ഇനി വായുവിൻ വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം എന്താകുന്നതാണ് അടുത്ത ചോദ്യം. വസ്തുവുണ്ട്, ആ വസ്തുവിന്റെ പ്രതികോ പ്രവേഗം എന്ത് ചെയ്യുകയാണ്? ഇരട്ടിയാവുകയാണ്. ഒരിക്കൽ കൂടി, വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം എന്താകും? അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ, ഗതികോർജത്തിന്റെ equation half M V square എന്നതാണ് ഗതികോർജത്തിന്റെ ഇക്വേഷൻ. ഈ ഇക്വേഷൻ അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ ചോദ്യം നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഏത് പോയിട്ട് കർപ്പിക്കും? വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയാവുമല്ലേ, അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ പോയിട്ട് കർപ്പിക്കാമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ അത് തെറ്റാണ്. അപ്പൊ നോക്കുക, ഹാഫ് എം വി സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷനിൽ ഈ വി എന്ന് പറയുന്ന ഇപ്പൊ എന്തായെന്ന് പറഞ്ഞു? ടു വി ആയിട്ട് മാറി എന്ന് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ടു വി ആയിട്ട് മാറി, അത് അപ്ലൈ ചെയ്യുക. അപ്പൊ kinetic energy is equal to half into half into M into two V whole square എന്ന് വരും. ഇത് നമുക്ക് half into M V into four V square എന്ന് വരും അല്ലേ? ടു വി ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ ടു സ്ക്വയർ വി സ്ക്വയർ, അപ്പോൾ അത് ഫോർ വി സ്ക്വയർ എന്ന് വരും. ആ ഫോറിന് ഇങ്ങോട്ട് പുറത്തോട്ട് എടുക്കുക. അപ്പോൾ നമുക്കിവിടെ four into half M V square എന്ന് വരും. Four into half M V square നമുക്ക് ഫോർ കെ ഇ എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ എന്താണ്? നാലിരട്ടിയാകും. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതിയിൽ വേണം ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏതാണെന്ന് ആദ്യം പരിചയപ്പെട്ടു, സമ്പുഷ്ട യുറേനിയം. അടുത്ത ചോദ്യത്തിൽ നാല് മടങ്ങാകും എന്ന് നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ഇനി കൂട്ടത്തിൽപ്പെടാത്തത് എന്നാണ് അടുത്ത ചോദ്യം. പ്രവേഗവും ത്വരണവും സ്ഥാനാന്തരവും വേഗവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പ്രവേഗമാണെങ്കിലോ ത്വരണമാണെങ്കിലോ സ്ഥാനാന്തരമാണെങ്കിലോ നമുക്കതിനെ വെക്ടർ ക്വാണ്ടിറ്റീസ് എന്ന് പറയാം. അതായത് അതിന്റെ വാല്യൂ പറയുന്നതിനോടൊപ്പം തന്നെ ദിശയ്ക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് വേഗം എന്ന് പറയുന്നത് സ്കേലാറാണ്. അതായത് ദിശയ്ക്ക് മാത്രമേ അവിടെ പ്രാധാന്യം കൊടുക്കുന്നില്ല, മറിച്ച് ഈ പറയുന്ന വാല്യൂ മാത്രമാണ് അവിടെ പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? ഓപ്ഷൻ ബി ആണ്, ബാരോമീറ്റർ ആണ്. ബാരോമീറ്റർ ആണ് അന്തരീക്ഷമർദ്ദം അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം എന്ന് പറയുന്നത്. എന്താണ് ലാക്ടോമീറ്റർ, എന്താണ് തെർമോമീറ്റർ, എന്താണ് ഹൈഡ്രോമീറ്റർ എന്നും കൂടെ അറിഞ്ഞിരിക്കുക. ലാക്ടോമീറ്റർ പാലിന്റെ ശുദ്ധതയും സാന്ദ്രതയും അളക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ തെർമോമീറ്റർ താപനില അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഹൈഡ്രോമീറ്റർ ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? ബന്ധപ്പെടാത്ത എന്നാണ് നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചു, ഇലക്ട്രോണിനെ കണ്ടെത്തി, ഡിസ്ചാർജ് പരീക്ഷണങ്ങൾ നടത്തി, ന്യൂട്രോണിനെ കണ്ടെത്തി. നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നതാണ്. പെൻ ആർ ടി സി എന്ന് പറയുന്ന ഒരു കോഡ് നമ്മൾ പഠിക്കും. Pen R T C. പ്രോട്ടോണിനെ കണ്ടുപിടിച്ചത് റൂതർഫോർഡ് ആണെന്നും ഇലക്ട്രോണിനെ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണെന്നും ന്യൂട്രോണിനെ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണെന്നും നമ്മൾ പഠിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഡി എന്താണ്? തെറ്റാണ്. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ പെൻ ആർ ടി സി എന്ന് പറയുന്ന ഈ കോഡൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നാളെ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കാം, പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചതാര്? ഓൾറെഡി പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഉത്തരം ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോണിനെ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഡിസ്ചാർജ് പരീക്ഷണങ്ങൾ നടത്തിയ വ്യക്തിയാണ് ജെ ജെ തോംസൺ. ഇനി ന്യൂട്രോണിനെ കണ്ടെത്തിയത് നമ്മൾ ഓൾറെഡി പഠിച്ചു, ജെയിംസ് ചാഡ്വിക് ആണ്. ഇനി റബ്ബറിന്റെ മോണോമർ എന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ ബി ഐസോപ്രീൻ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കേരള പി എസ് സി പരീക്ഷയിൽ നമ്മൾ ഈ പറയുന്ന company board L G S പരീക്ഷയിൽ രസതന്ത്രം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് റബ്ബറിന്റെ മോണോമർ ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഐസോപ്രീൻ എന്നാണ്. എഴുപത്തേഴാം ചോദ്യം ഓപ്ഷൻ ബി. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? റിപ്പീറ്റായിട്ട് പണ്ട് മുതലേ ചോദിക്കുന്ന ചോദ്യമാണ്. ഹെൻറി ബെക്കറൽ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? അപ്പൊ ഏത് ലോഹത്തിന്റെ അയിരിനെയാണ് ഈ പറയുന്ന ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രണ രീതിയിലൂടെ വേർതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണ സമയത്ത് നമ്മളൊരു കോഡ് ഉപയോഗിക്കും. അലുമിനിയം എന്ന് എഴുതുമ്പോൾ അലുമിനിയത്തിലെ ലായും ലീച്ചിങ്ങിലെ ലായും നമ്മൾ കണക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ പറയും അലുമിനിയത്തിന്റെ അയിര് അതിന്റെ സാന്ദ്രണ രീതിയാണ് എന്ത്? ലീച്ചിങ് എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ബോക്സൈറ്റും അതുപോലെ തന്നെ ക്രയോലൈറ്റും ഇതൊക്കെ നമ്മുടെ അലുമിനിയത്തിന്റെ അയിരാണ് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഈ പറയുന്ന അയിരുകളുടെ സാന്ദ്രണ രീതി ഏതെന്ന് പറയാം? ലീച്ചിങ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് അലുമിനിയമാണ്. ഇനി അടുത്തത്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളാണ് എന്ന് ഏതെന്നാണ് നമ്മളുടെ ചോദ്യം. ഒരേ മാസ് നമ്പറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരേ മാസ് നമ്പറാണ്. മാസ് നമ്പർ എന്താണ്? സെയിം ആണ്. മാസ് നമ്പർ എന്താണ്? സെയിം ആണ്. അതേ സമയത്ത് ഇവിടെയുള്ള ആറ്റോമിക് നമ്പർ എന്താണ്? ഡിഫറെന്റ് ആണ്. ആറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ പഠിച്ചു വെക്കും. നമ്മളൊരു കോഡിലൂടെയാണ് ഇത് പഠിച്ചു വെക്കുന്നത്. കോഡ് ഇതാണ്, നിങ്ങളൊക്കെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും. ഒരേ മനസ്സുള്ളവർ ഒരുമിച്ച് ബാറിൽ പോകും. ഒരേ മനസ്സുള്ളവർ എന്താണ്? ഒരുമിച്ച് ബാറിൽ പോകും. നോക്കുക, ഒരേ മനസ്സ്, ഒരേ മനസ്സ് നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ഒരേ മനസ്സ്, ഒരേ മനസ്സുള്ളവരെന്താണ്? ഒരുമിച്ച്, ഒരുമിച്ച് എവിടെ പോകും? ബാറിൽ പോകും എന്നാണ് പറഞ്ഞത്. ഒരുമിച്ച് ബാറിൽ പോകും. അപ്പൊ ഇവിടെ നോക്കുക, ഒരേ മനസ്സ്, ഒരേ മനസ്സ് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ മാസ്സായിട്ട് എടുക്കും. ഒരേ മനസ്സ് അതിനെ നമ്മൾ എന്തായിട്ട് എടുക്കും?
മാസ് ആയിട്ട് എടുക്കും. മനസ്സ് മാസ് മനസ്സ് മാസ് മനസ്സ് മാസ് എന്ന് ഓർത്തിരിക്കുക. Bar iso bar, bar iso bar. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താ? ഒരേ മാസ് നമ്പർ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ എന്തെന്ന് പറയാം? ഐസോ ബാർ ആണെന്ന് പറയാം. ഇനി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റുകൾ കൂടി ഇതിനോടൊപ്പം ഒന്ന് പറഞ്ഞു പോവാണ്. നമ്മുടെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഐസോ ബാറും ഉണ്ട്, മറ്റൊന്ന് ഐസോ ടോപ്പും ഉണ്ട്. എന്താണ്? ഐസോ ബാറും ഉണ്ട്, മറ്റൊന്ന് ഐസോ ടോപ്പും ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഐസോ ബാറിന്റെ കേസിലേക്ക് വരുമ്പോൾ അതിലെന്തായിരിക്കും? സെയിം മാസ് നമ്പർ ആയിരിക്കും, സെയിം മാസ് നമ്പർ ആയിരിക്കും. അതേ സമയത്ത് ഡിഫറെന്റ് ആറ്റോമിക് നമ്പർ ആയിരിക്കും. ഡിഫറെന്റ് ആറ്റോമിക് നമ്പർ ആണെങ്കിൽ അതിലെ മൂലകങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അതിലെ മൂലകങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമുക്കറിയാൻ പറ്റും, പീരിയോഡിക് ടേബിൾ എടുക്കുകയാണെങ്കിൽ അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് മൂലകങ്ങളെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ അറ്റോമിക് നമ്പർ മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മൂലകങ്ങളും മാറും. അപ്പം മൂന്ന് പോയിന്റുകളാണ് ഓർത്തിരിക്കേണ്ടത് ഐസോ ബാറിന്റെ കേസിൽ. ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞു, സെയിം മാസ് നമ്പർ ആയിരിക്കും, ഡിഫറെന്റ് ആറ്റോമിക് നമ്പർ ആയിരിക്കും, അതേപോലെ തന്നെ മൂലകങ്ങളും എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. എന്നാൽ ഐസോടോപ്പിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ്? മാസ് നമ്പർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അതേ സമയത്ത് ആറ്റോമിക് നമ്പർ എന്തായിരിക്കും? സെയിം ആയിരിക്കും. മൂലകം എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ പഠിക്കുക, ഐസോടോപ്പിൽ പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി, ഒരേ മാസ് മനസ്സുള്ളവർ ഒരുമിച്ച് മാറിപ്പോകുന്ന ഓർത്ത് വെച്ചാൽ ഒരേ മാസ് നമ്പർ ഉള്ളതാണ് എന്തെന്ന് പറയുന്നത്? ഐസോ ബാർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്? വ്യത്യസ്ത ആറ്റോമിക് നമ്പറാണ്, വ്യത്യസ്ത മൂലകമാണ്. ഇനി ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും? സെയിം ആറ്റോമിക് നമ്പറാണ്, അതുകൊണ്ട് തന്നെ സെയിം മൂലകമായിരിക്കും. അതേ സമയത്ത് അവിടെയുള്ള മാസ് നമ്പർ എന്തായിരിക്കും? ഡിഫറൻ്റ് ആയിരിക്കും. ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മളിവിടെ പറയുന്നത് ഐസോടോണുകളാണ്. ഐസോടോണുകൾ എന്ന് പറയുമ്പോൾ ഐസോടോണിന്റെ കേസിൽ അവിടെ ന്യൂട്രോണുകളുടെ എണ്ണം എന്തായിരിക്കും? തുല്യമായിരിക്കും. എന്നാൽ അവിടെ അതേ സമയത്ത് അവിടെ ഈ പറയുന്ന പ്രോട്ടോണുകളുടെ എണ്ണം എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ എയ്റ്റീൻ എ ആർ ഫോർട്ടീൻ എന്ന് ചോദിച്ചു, അതേപോലെ നയൻറ്റീൻ കെ ഫോർട്ടീൻ എന്ന് തന്നിരിക്കുന്നു. നോക്കുക, ഈ മുകളിൽ എഴുതുന്നതാണ് എന്ത്? മാസ് നമ്പർ എന്ന് പറയുന്നത് അല്ലേ? മുകളിൽ എഴുതുന്നതാണ് മാസ് നമ്പർ. അപ്പൊ ഇവിടെ മാസ് നമ്പർ സെയിം ആണ്, ഈ താഴെ എഴുതുന്നതാണ് എന്ത്? ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നോക്കുക, മൂലകം എന്താണ്? ആർഗനും പൊട്ടാസ്യവുമാണ്, വ്യത്യസ്തമാണ്. അപ്പൊ ഇതെന്തിനു ഉദാഹരണമാണ്? ഐസോ ബാറിന് ഉദാഹരണമാണ്. എന്തിനു ഉദാഹരണമാണ്? ഐസോ ബാറിന് ഉദാഹരണമാണ്. മനസ്സിലായല്ലോ? ഒന്നാമത്തെ കേസ് മനസ്സിലായല്ലോ? അപ്പൊ ഒന്നാമത്തെ കേസ് ഞാൻ പറഞ്ഞത് ആർഗൺ പതിനെട്ട് നാൽപ്പത്, പൊട്ടാസ്യം പത്തൊമ്പത് നാൽപ്പത്. നിങ്ങൾ നോക്കുക, ഇവിടെ നാൽപ്പത്, ഇവിടെ നാൽപ്പത്, മാസ് നമ്പർ സെയിം, എന്നാൽ മൂലകം എന്താണ്? വ്യത്യസ്തമാണ്. ആറ്റോമിക് നമ്പർ എന്താണ്? വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടെ മാസ് നമ്പർ സെയിം ആയതുകൊണ്ട് ഇത് എന്തിൽ ഉൾപ്പെടുന്നു? ഐസോ ബാറിലാണ് ഉൾപ്പെടുന്നത്. ഐസോ ബാറിലാണ് ഉൾപ്പെടുന്നത്. ഇനി അടുത്തൊരു എക്സാമ്പിൾ തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അതായത് നമ്മളിപ്പോൾ പരിചയപ്പെട്ടു എന്താണ്? ഐസോ ബാറാണ് നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെട്ടത്. ഇനി നമുക്ക് ഐസോടോപ്പ്. ഐസോടോപ്പ് നമ്മളെപ്പോഴും പഠിക്കുന്നതാണ്. ഹൈഡ്രജൻ്റെ isotope one H one, one H two, one H three അല്ലേ? എന്താണ് നമ്മൾ പറയുന്നത്? Protium, deuterium, tritium. ഇതാണ് ഹൈഡ്രജന്റെ ഐസോടോപ്പ്. നോക്കുക, atomic number same, atomic number same, atomic number same. അതുകൊണ്ട് മൂലകം സെയിം, മൂലകം സെയിം, മൂലകം same. Atomic mass, atomic mass, mass എന്താണ്? വ്യത്യസ്തമാണ്. ഇതിനെ നമുക്ക് എന്തെന്ന് പറയാം? ഐസോടോപ്പുകൾ എന്ന് പറയാം. എന്താണ്? ഐസോടോപ്പുകൾ എന്ന് പറയാം. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, അതാണ് ഐസോടോണുകൾ എന്ന് പറയുന്നത്. ഐസോടോണുകൾ എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ബിയിൽ ഐസോടോണുകൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തായിരിക്കും? തുല്യ എണ്ണം ന്യൂട്രോണുകളാണ്, വ്യത്യസ്ത പ്രോട്ടോണുകളാണ്. ഇപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഏരിയയാണ് വൺ എച്ച് ത്രീ എന്ന് തരുന്നു, അതേപോലെ ടു എച്ച് ഇ ഫോർ എന്ന് തരുന്നു ഹീലിയം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ ഐസോടോൺ ആണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ നമുക്കറിയാം ഈ മാസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂട്രോൺ പ്ലസ് പ്രോട്ടോൺ ആണ്. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ ന്യൂട്രോൺ പ്ലസ് പ്രോട്ടോൺ ആണ്. നമ്മളൊരു ആറ്റം എടുക്കുകയാണെങ്കിൽ ആറ്റത്തിന്റെ ന്യൂക്ലിയസിലാണ് എന്ത് കാണപ്പെടുന്നത്? ന്യൂട്രോണും പ്രോട്ടോണും കാണപ്പെടുന്നത്. അതിന് ചുറ്റുമായിട്ടുള്ള ഷെല്ലുകളിലൂടെയാണ് എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ ഇലക്ട്രോൺ കാണപ്പെടുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഇനി ആറ്റമൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് പറയാം. ഇപ്പൊ നോക്കുക, മാസ് നമ്പർ എന്ന് പറയുന്നത് ന്യൂട്രോണും പ്രോട്ടോണും തമ്മിലുള്ള തുകയാണ്. അതായത് ഈ മുകളിൽ എഴുതിയിരിക്കുന്നത് ഈ നാല് എന്ന് പറയുന്ന മാസ് നമ്പർ, ഈ രണ്ട് എന്ന് പറയുന്നത് പ്രോട്ടോണിന്റെ എണ്ണം അല്ലെങ്കിൽ ആറ്റോമിക് നമ്പർ ആണ്. പ്രോട്ടോണുകളുടെ എണ്ണത്തിന് തുല്യമാണ് എന്ത്? ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ, അതായത് ന്യൂട്രോണും പ്രോട്ടോണും തമ്മിലുള്ള തുകയാണ് നാല്. അത് തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന രണ്ടാണ് എന്ത്? ന്യൂട്രോണിന്റെ എണ്ണം. ഇവിടെ നോക്ക്, മൂന്നും ഒന്നും കുറച്ചാൽ കിട്ടുന്ന രണ്ട് തന്നെയാണ് ന്യൂട്രോണിന്റെ എണ്ണം. അപ്പൊ ന്യൂട്രോണിന്റെ എണ്ണം എന്താണ്? തുല്യമാണ്. അപ്പൊ മൂന്നേ മൂന്ന് കാര്യങ്ങളെ ഇവിടെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ഒന്ന് ഐസോടോപ്പ് എന്താണെന്ന് പഠിപ്പിച്ചു, ഐസോ ബാർ എന്താണെന്ന് പഠിപ്പിച്ചു, ഐസോടോൺ എന്താണെന്ന് പഠിപ്പിച്ചു. കേരള പി എസ് സി പരീക്ഷയിൽ റിപ്പീറ്റായി ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു. എന്തൊക്കെയാ പഠിപ്പിച്ചു? ഐസോടോപ്പ് എന്താണെന്ന് പഠിപ്പിച്ചു, ഐസോടോൺ എന്താണെന്ന് പഠിപ്പിച്ചു, ഐസോ ബാർ എന്താണെന്നും പഠിപ്പിച്ചു. അപ്പൊ ഇത് കൃത്യമായിട്ട് നമുക്ക് ഒരു ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കാം. ഇപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, നമ്മളിവിടെ പരിചയപ്പെട്ട ഈ പ്രധാനപ്പെട്ട കാര്യം ഓർത്തിരിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് പലപ്പോഴായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ള മാത്സുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾ നമ്മൾ ഇവിടെ പരിചയപ്പെടുകയാണ്. ആദ്യമായിട്ട് തന്നിരിക്കുന്നത് സമചതുരാകൃതിയായിട്ടുള്ള ഒരു തുണിയുടെ നീളം ഒരു മീറ്റർ ആണ്. ആ തുണിക്ക് നൂറ് രൂപ വിലയുണ്ട്. എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എന്താകുമെന്നാണ് ചോദ്യം. കൃത്യമായിട്ട് നമ്മളിവിടെ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്തെങ്കിലേ ഇതിന്റെ ഉത്തരം നമുക്ക് കിട്ടുള്ളൂ. പകുതി എന്നൊക്കെ കാണുമ്പോൾ നൂറിന്റെ പകുതി എടുത്താൽ ഉത്തരം തെറ്റിപ്പോവും. എപ്പോഴും നമ്മൾ വില കണക്കാക്കുന്നത് ഏരിയ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇവിടെ ഒരു സമചതുരം എന്ന് പറയുമ്പോൾ ഒരു വശം എ ആണെങ്കിൽ അതിന്റെ ഏരിയ എ സ്ക്വയർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എയിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കാം? വൺ എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ വൺ സ്ക്വയർ, അതായത് വൺ മീറ്റർ സ്ക്വയർ എന്നാണ് നമുക്കവിടെ ഏരിയ വരിക. അതായത് ഒരു മീറ്റർ സ്ക്വയർ ഒരു മീറ്റർ സ്ക്വയർ ഏരിയയുള്ള തുണിക്ക് നൂറ് രൂപയാണ് ഇവിടെ വില പറയുന്നത്. രണ്ടാമത്തെ കേസിൽ പറയുന്നത് അത് പകുതിയാകുമെന്നാണ്. അതായത് ഏരിയയുടെ എയുടെ വില എന്ന് പറയുന്നത് വൺ എന്നത് വൺ ബൈ ടു ആയിട്ട് മാറും. ഇത് നമ്മൾ സ്ക്വയർ ചെയ്യുമ്പോൾ നമുക്ക് വൺ ബൈ ഫോർ എന്ന് കിട്ടും. അതായത് നേരത്തെ ഉണ്ടായിരുന്നത് വൺ മീറ്റർ സ്ക്വയർ ആണെങ്കിൽ ഇപ്പോൾ അതെന്താണ് one by four metre square ആയിട്ട് മാറി. അതായത് നേരത്തെ വൺ മീറ്റർ സ്ക്വയർ ആണ്, അതിന് നൂറ് രൂപയാണ് വില. ഇപ്പോൾ one by four metre square ആണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഏരിയയെ നാല് വെച്ച് ഹരിച്ചതിന് തുല്യം. ഇപ്പോൾ ഉള്ള വില അപ്പോൾ എന്തായിരിക്കും? നേരത്തെ ഉള്ള വിലയെ നാല് വെച്ച് ഹരിച്ചാൽ കിട്ടുന്ന ഇരുപത്തഞ്ചായിരിക്കും. അപ്പോൾ ഇവിടെ ഏതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി അടുത്തത്, ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാലാണ് അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് minus twelve divide by four is equal to three എന്ന സമവാക്യം ശരിയാകുക എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിലുള്ള കാര്യങ്ങൾ ഓരോന്നും അപ്ലൈ ചെയ്തിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. നമുക്കിവിടെ കൃത്യമായിട്ട് പി എസ് സി ഉത്തരം നൽകിയതുകൊണ്ട് ഞാൻ ആ ഉത്തരത്തിൽ നിന്ന് തന്നെ പോവാണ്. നമ്മൾ പരീക്ഷ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? എയും ബിയും സിയും ഡിയും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ കറക്റ്റ് ഉത്തരം വരുന്നത്. അത് നമുക്കൊന്ന് കൊടുത്തു പോകാം. Five plus three into eight. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? മൈനസ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറണം? ഡിവിഷനായിട്ട് മാറണം. ഡിവിഷൻ എന്ന് പറയുന്നത് എന്തായിട്ട് മാറണം? മൈനസ് ആയിട്ട് മാറണം. അപ്പോൾ ഇവിടെ നോക്കുക, എയ്റ്റ് മൈനസ് ട്വൽവ് എന്നാണ്. ആ എയ്റ്റ് മൈനസ് ട്വൽവിന് പകരം ഞാൻ എന്ത് എഴുതണം? യഥാർത്ഥത്തിൽ എയ്റ്റ് ഡിവൈഡ് ബൈ ട്വൽവ് എന്ന് എഴുതണം, ഓപ്ഷൻ ബി പ്രകാരം. ഇനി അടുത്ത് നോക്കുക, ട്വൽവ് ഡിവൈഡ് ബൈ ഫോർ ആണ്. ഡിവിഷൻ എന്താവണം? മൈനസ് ആവണം. അപ്പോൾ മൈനസ് ഫോർ എന്ന് വരും. ഇനി നമ്മളിത് സോൾവ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? ത്രീ എന്ന് കിട്ടണം. എങ്കിൽ മാത്രമാണ് എന്ത് നമ്മുടെ ഉത്തരം ശരിയാവത്തുള്ളൂ. അപ്പോൾ നോക്കുക, five plus three into eight divide by twelve minus four എന്ന് എഴുതാം. ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നാല്, ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ രണ്ട്, അഞ്ച് പ്ലസ് രണ്ട് ഏഴ്, ഏഴ് കുറയ്ക്കണം നാല്, ഇത് നാലാണ്, ഏഴ് കുറയ്ക്കണം നാല്, മൂന്ന് കിട്ടി. അപ്പോൾ കറക്റ്റ് മൂന്ന് കിട്ടുന്നത് ഈ പറയുന്ന ഓപ്ഷൻ ബി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ്. ആ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, ഈ പ്രോബ്ലം നമ്മൾ ചെയ്യേണ്ടത്.
ഇനി അടുത്ത് നോക്കാം. രണ്ട് സംഖ്യകളുടെ ലസാഗു അറുപത്, ഉസാഗ മൂന്ന്. ഈ രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ പന്ത്രണ്ട്, രണ്ടാമത്തെ സംഖ്യ എന്നതാണ് നമ്മുടെ ചോദ്യം. ഇപ്പോൾ കേരള പി എസ് സി പരീക്ഷയിൽ പ്രീവിയസ് ആയിട്ടുള്ള മാത്സ് ചോദ്യങ്ങൾ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ ആവർത്തിക്കുന്ന ഒരു ചോദ്യമാണ് ഈ പറയുന്ന എൺപത്തി മൂന്നാമത്തെ ചോദ്യം. അതേപോലെ തന്നെ ഈ മോഡലുള്ളതിൽ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ഇതേ ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന എൺപത്തി മൂന്നാമത്തെ ചോദ്യം ഒരു ചോദ്യം നിങ്ങളിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചെയ്ത ശേഷം ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇത് ഇതേപോലെ വീണ്ടും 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 നമ്മുടെ പരീക്ഷയ്ക്ക് വരും. അപ്പോൾ അവിടെ സേവ് ചെയ്ത് വെക്കുന്ന ഒരു മാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചോദ്യം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി നോക്കുക, ലസാഗു എന്ന് പറയുമ്പോൾ എൽ സി എം ആണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഉസാഗ എന്ന് പറയുമ്പോൾ എച്ച് സി എഫ് ആണ് എന്ന് നമുക്കറിയാം. രണ്ട് നമ്പറുകളുണ്ട്, എൻ വണ്ണും എൻ ടു ആയിട്ട് എടുത്തു. നമ്മുടെ ഇക്വേഷൻ ഇതാണ്. രണ്ട് നമ്പറുകളുടെ എൽ സി എം അറിയാം, രണ്ട് നമ്പറുകളുടെ എച്ച് സി എഫ് അറിയാമെങ്കിൽ L C M into H C F is equal to N one into N two എന്നതാണ് നമ്മുടെ ഇക്വേഷൻ. എൽ സി എം എന്ന് പറയുന്നത് നമ്മുടെ ചോദ്യത്തിൽ അറുപത് എന്ന് തന്നിട്ടുണ്ട്, ഉസാഗ എന്ന് പറയുന്നത് മൂന്ന് എന്ന് തന്നിട്ടുണ്ട്, ഒരു സംഖ്യയുടെ വില ര- പന്ത്രണ്ട് എന്ന് തന്നിട്ടുണ്ട്. അടുത്ത സംഖ്യ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അഞ്ച് വട്ടം പോവും. അഞ്ച് ഇൻറ്റു മൂന്ന് നമുക്ക് പതിനഞ്ച് എന്ന് കിട്ടും. അതായത് നമ്പർ ടുവിന്റെ വില എന്ന് പറയുന്നത് പതിനഞ്ചാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം, അതായത് നമുക്കിവിടെ തന്നിരിക്കുന്ന എൺപത്തി മൂന്നാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഈ രീതിയിൽ വേണം ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. ഇത് കേരള പി എസ് സി പരീക്ഷയിൽ ഈ ചോദ്യം, ഇതേ ടൈപ്പ് ചോദ്യം വാല്യൂ മാത്രം ചെയ്തിട്ട് ഇതേപോലെ തന്നെ എന്ത് ചെയ്യും, ചോദിക്കും. അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷനാണ് L C M into H C F is equal to number one into number two. ഇനി അടുത്ത ഇക്വേഷനിൽ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Square root of fifteen square plus twelve square minus two into fifteen into twelve എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ ഇത് ഫിഫ്റ്റീന്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നു, ട്വൽവിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നു, തുടർന്ന് two into fifteen into twelve നമ്മൾ ചെയ്യുന്നു. എന്നിട്ട് അതെല്ലാം കൂട്ടി കുറച്ച് ചെയ്യുമ്പോൾ കുറേ സമയം നമ്മൾ നഷ്ടപ്പെടും. കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ച ഒരു ഇക്വേഷനാണ് ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്. രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. A plus B whole square, അതെന്ന് വെച്ചാൽ A square plus B square plus two A B എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. അടുത്തൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചത് A minus B whole square, A square plus B square minus two A B എന്ന് പറയുന്ന ഇക്വേഷൻ. അപ്പൊ ഇതിൽ ഏത് ഇക്വേഷൻ രൂപത്തിലാണ് നമ്മുടെ ആ സ്ക്വയർ റൂട്ടിനുള്ളിലുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. A plus B whole square എന്ന ആ ഒരു ഇക്വേഷൻ ആണോ A minus B whole square എന്ന് പറയുന്ന ഇക്വേഷൻ ആണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്? നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു പോർഷനിൽ ഒരു മൈനസ് കിടപ്പുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ A minus B whole square എന്ന് പറയുന്ന ഇക്വേഷൻ ആണ് നമുക്കിവിടെ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ square root of A minus B whole square, ഇവിടെ എന്റെ സ്ഥാനത്ത് എന്താ ഉള്ളത്? പതിനഞ്ച്. അതേപോലെ തന്നെ ബിന്റെ സ്ഥാനത്ത് എന്താ ഉള്ളത്? പന്ത്രണ്ട്. അപ്പൊ പതിനഞ്ച് മൈനസ് പന്ത്രണ്ട് ഹോൾ സ്ക്വയർ എന്ന് വരും. സ്ക്വയർ റൂട്ട് ഓഫ് നമുക്കിവിടെ മൂന്നിന്റെ സ്ക്വയർ വരും. മൂന്നിന്റെ സ്ക്വയർ സ്ക്വയർ റൂട്ടിന്റെ പുറകെ പുറത്തോട്ട് വന്നാൽ എന്തായിട്ട് മാറും? മൂന്നെന്നായിട്ട് മാറുന്നു. Square root of three square എന്ന് പറയുമ്പോൾ ത്രീ ആണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എൺപത്തിനാല് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം. ഇനി നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു മിശ്രിതത്തിൽ നാല് ഭാഗം വെള്ളവും അഞ്ച് ഭാഗം പാലുമാണ്. ഇതിൽ വെള്ളത്തിന്റെ അളവ് എൺപത് മില്ലി ലിറ്റർ ആയാൽ പാലിന്റെ അളവ് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നോക്കുക, ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിൽ നാല് ഭാഗം എന്ന് പറയുന്നത് നാല് ഭാഗം എന്ന് പറയുന്നത് എന്താണ് തന്നിട്ടുണ്ട്? വെള്ളമാണ് എന്ന് തന്നിട്ടുണ്ട്. അതേപോലെ അഞ്ച് ഭാഗം എന്ന് പറയുന്നത് പാല് എന്ന് തന്നിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് എൺപത് മില്ലി ലിറ്റർ ആണെങ്കിൽ പാൽ എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അതായത് നാല് ഭാഗം എന്ന് പറയുന്നത് എൺപതാണെങ്കിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് എന്തായിരിക്കും? എൺപത് ബൈ നാലായിരിക്കും, ഇരുപതായിരിക്കും. പാൽ എത്രയാണ്? അഞ്ച് ഭാഗമാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഒരു ഭാഗം ഇരുപതെങ്കിൽ അഞ്ച് ഭാഗം ഇരുപത് ഇൻറ്റു അഞ്ച് നമുക്ക് നൂറ് എന്ന് കിട്ടും. ഓപ്ഷൻ ഇവിടെ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം മുപ്പത് ഒരു കാൽക്കുലേഷനുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ നോക്കുക, ഈ പറയുന്ന ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഇരുപത് കുറച്ചാൽ എത്ര കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പോർഷൻ ചെയ്യണം. ഈ ഒരു പോർഷൻ എന്താണ്? മുപ്പത്തിരണ്ട് ഇൻറ്റു പത്ത് ഡിവൈഡഡ് ബൈ പത്തേ കുറയ്ക്കണം രണ്ട് എന്നാണ് തന്നിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട് ഇൻറ്റു പത്ത് മുന്നൂറ്റി ഇരുപത് എന്ന് വരും. അതേ ഡിവൈഡ് ബൈ പത്തേ കുറയ്ക്കണം രണ്ട് എന്ന് പറയുമ്പോൾ നമുക്കവിടെ എന്ത് കിട്ടും? എട്ടെന്ന് കിട്ടും. ഇത് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നാൽപ്പത് എന്ന് കിട്ടും. അപ്പോൾ നമുക്കവിടെ വാല്യൂ കിട്ടി നാൽപ്പത്. അതിനോട് എന്ത് കുറയ്ക്കണം? ഇരുപത് കുറയ്ക്കണം. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടും? ഇരുപത് എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ചോദ്യം six point four square minus three point six square divided by two point eight എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കണം. മൂന്ന് ഇക്വേഷൻസ് ആണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നത്. അതായത് നേരത്തെ നമ്മൾ രണ്ടെണ്ണം പഠിച്ചു, ഇപ്പോൾ നമ്മൾ ഒരു ഇക്വേഷൻ കൂടെ പഠിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഇക്വേഷൻ എന്താണ്? A square minus B square എന്ന് പറയുന്ന equation A plus B into A plus B into A minus B കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പഠിച്ച equation A plus B whole square A minus B whole square. ഈ മൂന്ന് ഇക്വേഷൻസും നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നോട്ടിൽ ഒരുമിച്ച് എഴുതി വെക്കണം. ഈ മൂന്ന് ഇക്വേഷൻസ് അപ്ലൈ ചെയ്യുന്ന ചോദ്യങ്ങളാണ് എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്ക് എപ്പോഴും വരാറുള്ളത്. അതിലൊരു ചോദ്യം നമ്മൾ ഓൾറെഡി ചെയ്തു. ഇനി അടുത്ത ചോദ്യം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നു. A square minus B square രൂപത്തിലല്ലേ ഇതിന്റെ ന്യൂമറേറ്റർ ഉള്ളത്? നോക്ക്, six point four square minus three point six സ്ക്വയറിന് നമുക്ക് എങ്ങനെ എഴുതാം? Six point four plus three point six into എന്തെന്ന് എഴുതാം? Six point four minus three point six എന്ന് നമുക്ക് എഴുതാം. All divided by two point eight. ശരിയല്ലേ? ഇനി സിക്സ് പോയിന്റ് ഫോറും അതേപോലെ തന്നെ ത്രീ പോയിന്റ് സിക്സ് നമ്മൾ കൂട്ടുക. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആറിനോട് നാല് കൂട്ടുമ്പോൾ പൂജ്യം വരും.
അപ്പോൾ ശിഷ്ടം ഒന്നുണ്ട്, അത് ഓർത്ത് വെക്കണം. ആറിനോട് ഈ മൂന്ന് കൂട്ടിയിട്ട് ആ ശിഷ്ടം ഒന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്കവിടെ പത്ത് എന്ന് കിട്ടുന്നു. അപ്പോൾ അവിടെ എന്ത് കിട്ടി? പത്ത് എന്ന് നമുക്ക് കിട്ടി. ഇനി അടുത്ത കേസിലേക്ക് വരുമ്പോഴോ സിക്സ് പോയിന്റ് ഫോറും ത്രീ പോയിന്റ് സിക്സും കുറയ്ക്കണം. ഇവിടെ പതിനാലാക്കിയാൽ നമുക്കവിടെ എട്ട് കിട്ടും, എട്ട് കിട്ടും, എട്ട്. അപ്പോൾ ഇവിടുത്തെ ഒന്ന് പോയേ, അപ്പോൾ അവിടെ അഞ്ചാ. അഞ്ചിനോട് മൂന്ന് കുറച്ചാൽ രണ്ട്, രണ്ട് പോയിന്റ് എട്ട്, രണ്ട് പോയിന്റ് എട്ട്, രണ്ട് പോയിന്റ് എട്ട്. ഓൾ ഡിവൈഡ് ബൈ എന്താ? ടു പോയിന്റ് എയ്റ്റ് അല്ലേ ഉള്ളത്. ഓൾ ഡിവൈഡ് ബൈ എന്താ ഉള്ളത്? Two point eight. അപ്പോൾ ഈ ടു പോയിന്റ് എയ്റ്റും ഇതും വെട്ടിയേ, ബാക്കി ഇനി പത്ത്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ് വരേണ്ടത്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓക്കെ, ആ ഒരു ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? സോറി, ഈ ചോദ്യത്തിൻ്റെ അല്ല, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇരുപതാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി പത്ത് എന്നാണ് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം നോക്കുക. പതിനാറ് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെയും പന്ത്രണ്ട് പോയിന്റ് ഒന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ചുറ്റളവ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഇതൊരു ത്രികോണമാണ്, അതുപോലെ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് സെന്റിമീറ്റർ വശമുള്ള സമചതുരം എന്നും കൊടുത്തിട്ടുണ്ട്. ഈ ത്രികോണത്തിന്റെ എല്ലാ വശങ്ങളും കൂട്ടുന്നതും ചതുരത്തിന്റെ എല്ലാ വശങ്ങളും കൂട്ടുന്നതുമാണ് ചുറ്റളവ് എന്ന് പറയുന്നത്. ഓക്കെ, ചുറ്റളവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ചുറ്റുമുള്ള അളവ്. ഇവിടെയാണെങ്കിൽ ഈ സ്ക്വയറിന് ചുറ്റുമുള്ള അളവ്. ഇവിടെ തന്നിട്ടുണ്ട് പതിനാറ് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണം. അപ്പൊ അതിന്റെ എല്ലാ വശങ്ങളും എന്താണ്? തുല്യമാണ്. സമഭുജം എന്ന് പറഞ്ഞുകൊണ്ട് തുല്യമാണ്. അപ്പോ ടോട്ടൽ അതിന്റെ ചുറ്റളവ് എത്രയായിരിക്കും? മൂന്ന് ഇൻറ്റു പതിനാറ് പോയിന്റ് മൂന്ന് ചെയ്തുകൂടെ? കാരണം പതിനാറ് പോയിന്റ് മൂന്ന് ഈ വശവും പതിനാറ് പോയിന്റ് മൂന്ന് ഈ വശവും പതിനാറ് പോയിന്റ് മൂന്ന് എല്ലാം കൂടെ കൂട്ടുക എന്ന് പറയുമ്പോൾ ഗുണിക്കുന്നതിന് തുല്യം അല്ലേ? പതിനാറ് പോയിന്റ് മൂന്ന് പ്ലസ് പതിനാറ് പോയിന്റ് മൂന്ന് പ്ലസ് പതിനാറ് പോയിന്റ് മൂന്ന്, അതിനാണ് ഞാനിവിടെ മൂന്ന് ഇൻറ്റു പതിനാറ് പോയിന്റ് മൂന്ന് എഴുതിയിരിക്കുന്നത്. ഇനി അടുത്ത പറയുന്നത് നോക്ക്, പതിനാ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരം. ഇപ്പൊ ഒരു വശം എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് ഒന്നാ. അപ്പൊ എല്ലാ വശവും എന്ത് തന്നെയാണ്? പന്ത്രണ്ട് പോയിന്റ് ഒന്നാ. അതിനെ എനിക്ക് നാല് ഇൻറ്റു പന്ത്രണ്ട് പോയിന്റ് ഒന്ന് എന്ന് എഴുതിക്കൂടെ? നാല് ഇൻറ്റു പന്ത്രണ്ട് പോയിന്റ് ഒന്ന് എന്ന് എഴുതിക്കൂടെ? എഴുതാൻ പറ്റും. ഇനി എന്താ പറഞ്ഞത്? ഇവ തമ്മിലുള്ള വ്യത്യാസം, അതായത് ചുറ്റളവ് ത്രീ ഇൻറ്റു സിക്സ്റ്റി പോയിന്റ് ത്രീയും ഫോർ ഇൻറ്റു ട്വൽവ് പോയിന്റ് വണ്ണും തമ്മിലുള്ള വ്യത്യാസമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഇനി ഇത് ഗുണിക്കണം. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, മൂന്ന് ഇൻറ്റു ആറ് നമുക്കിവിടെ പതിനെട്ട്, സിസ്റ്റം ഒന്നുണ്ട്. ഇവിടെ നമുക്ക് കഴിയുമ്പോൾ നാൽപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് എന്ന് കിട്ടും. നാൽപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് എന്ന് കിട്ടും. നോക്കുക, ഇതിങ്ങോട്ട് ഗുണിക്കുമ്പോൾ നാല്, ഇതിങ്ങോട്ട് ഗുണിക്കുമ്പോൾ എട്ട്, ഇതിങ്ങോട്ട് ഗുണിക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് എന്ന് കിട്ടും. ഇത് തമ്മിലുള്ള ഡിഫറൻസ് കിട്ടണം. നാൽപ്പത്തെട്ട് പോയിന്റ് ഒമ്പതും നാൽപ്പത്തെട്ട് പോയിന്റ് നാലും തമ്മിലുള്ള ഡിഫറൻസ് പോയിന്റ് ഫൈവിന്റെ ഡിഫറൻസ് അല്ല, പോയിന്റ് ഫൈവിന്റെ ഡിഫറൻസ് ആണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ പോയിന്റ് ഫൈവ് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്.
അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ എൺപത്തെട്ടാമത്തെ ചോദ്യം വരെ ഉള്ളത് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ബാക്കി ചോദ്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ള ചോദ്യങ്ങൾ വളരെ നല്ല ചോദ്യങ്ങളാണ്. ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷയിലൊക്കെ ചോദിക്കേണ്ട അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചിരിക്കുന്ന ഇക്വേഷൻസ് പഠിക്കുക. A plus B whole square, A minus B whole square, A square minus B square. ഈ മൂന്ന് ഇക്വേഷൻസും കേരള പി എസ് സി പരീക്ഷയിൽ, നമ്മളെ എൽ ജി എസ് ലെവൽ പരീക്ഷയിൽ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഇതുമായി ബന്ധിപ്പിച്ചുള്ള ചോദ്യങ്ങൾ ധാരാളം ചോദിക്കാറുണ്ട്. അപ്പോൾ ആ മൂന്ന് ഇക്വേഷൻസ് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഐസോബാർ എന്താണ്, ഐസോടോൺ എന്താണ്, ഐസോടോപ്പ് എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം റാങ്ക് മേക്കിംഗ് ആയിട്ട് നമ്മുടെ പരീക്ഷയിൽ എപ്പോഴും വരാറുള്ള ചോദ്യങ്ങളാണ്. സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന മാർക്കുകളാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.